പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഈ ഒരു രൂപത്തിലുള്ള കിടത്തം നമ്മൾ ഉറങ്ങാൻ വേണ്ടി രാത്രിയിലോ പകലിലോ ഈ രൂപത്തിലാണ് നമ്മൾ കിടക്കുന്നതെങ്കിൽ നമ്മുടെ ഹാർട്ടിന് അത് കേടായി മാറും, കിഡ്നിക്ക് വലിയ ബുദ്ധിമുട്ടായി മാറും. ശ്രദ്ധിച്ചില്ലെങ്കിൽ വളരെ വലിയ ഒരു അപകടമായി നമ്മൾ നമ്മെ അത് ഭവിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതൊരു ജീവിത രീതിയാണ് നമുക്ക് കാണിച്ചു തന്നത്, പഠിപ്പിച്ചു തന്നത്, അത് വെറും ഇസ്ലാമികമായിട്ട് കൂലി കിട്ടുന്ന കാര്യം മാത്രമല്ല, അതിൻ്റെ പുറമെ ഇനി ഏത് ശാസ്ത്രലോകം പുരോഗമിച്ച് ഏത് കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ട് അവസാനം അവരെല്ലാം എത്തിപ്പെടുന്നത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കിലേക്കായിരിക്കും, അവരുടെ പ്രവർത്തനങ്ങളിലേക്കായിരിക്കും. അതുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭക്ഷണം കഴിക്കുന്ന വിഷയത്തിലും ഉറങ്ങുന്ന വിഷയത്തിലും ശുദ്ധി വരുത്തുന്ന വിഷയത്തിലും എല്ലാ കാര്യങ്ങളിലും നമ്മോട് പ്രത്യേകമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ടതാണ് നിങ്ങൾ രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ എങ്ങനെ കിടന്ന് ഉറങ്ങണം, കിടക്കുമ്പോൾ ഉറങ്ങാൻ വേണ്ടി എങ്ങനെ കിടക്കണം. പിന്നെ നിങ്ങൾ ഉറക്കിൽ ഏത് രൂപത്തിലേക്കായാലും അതൊരു കുഴപ്പമായി മാറൂല. ഉറങ്ങാൻ കിടക്കുമ്പോൾ നിങ്ങൾ ഏതാണ് ആദ്യമായി തിരഞ്ഞെടുക്കേണ്ടത്, ഏത് കിടത്തമാണ്, ഏത് രൂപത്തിൽ കിടക്കാൻ പാടില്ല, അത് കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ വിശാലമായിരിക്കും. ഇന്ന് നിങ്ങൾ നോക്കൂ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഉറങ്ങാൻ വിരിപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ നിസ്കാരത്തിനു വേണ്ടിയുള്ള വുളൂ പോലെ വുളൂ ചെയ്യുകയും, അപ്പൊ ശുദ്ധി, അംഗശുദ്ധി വരുത്തണം. ശുദ്ധിയോടുകൂടിയാണ് നിങ്ങൾ കിടക്കേണ്ടത്. വായ വൃത്തിയാക്കണം, പല്ല് വൃത്തിയാക്കണം, മുഖം വൃത്തിയാക്കണം, കൈ വൃത്തിയാക്കണം. ഇന്ന് ഇത് ആരാണ് നമ്മോട് പറയാത്തത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മോട് പഠിപ്പിച്ചു. എന്നിട്ട് വലതുഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടക്കുകയും ചെയ്യുക. പൂർണ്ണ ശുദ്ധി വരുത്തണം, വലതുഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടക്കണം. അങ്ങനെയാണ് നിങ്ങൾ ഉറങ്ങാൻ കിടക്കേണ്ടത്. അതാണ് നിങ്ങൾക്ക് ശാരീരികമായ മാനസികമായ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. രണ്ടാമത്തെ സ്റ്റെപ്പ് ഇടതുഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടക്കുക, മലർന്നു കിടക്കുക. ഈ മൂന്ന് കിടത്തം അനുവദനീയമാണ്. വയറിന് മുകളിൽ കമിഴ്ന്ന് കിടക്കൽ ഒരിക്കലും അനുവദനീയമല്ല, പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് ശാസ്ത്രലോകം പറയുന്നത് കമിഴ്ന്ന് കിടക്കൽ കൊണ്ട് ശ്വാസകോശത്തിന് ബുദ്ധിമുട്ടുണ്ട്, കിഡ്നിക്ക് വലിയ പ്രയാസമുണ്ട് എന്ന് പറയുന്നു. അതേസമയം ഉറങ്ങാൻ കിടക്കുമ്പോൾ അതുപോലെ കിടക്കുക. പിന്നെ ഉറക്കിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ട് ചെരിഞ്ഞ് മറിഞ്ഞ് ഏത് രൂപത്തിലായാലും അതുകൊണ്ട് ദോഷം വരൂല. കിടക്കാൻ നേരത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വലതുഭാഗത്തേക്ക് കിടക്കുകയും പ്രത്യേകമായൊരു ദിക്ർ, അല്ലാഹുമ്മ ഇന്നി അസ്ലംതു നഫ്സി ഇലൈക് വഫവ്വൽതു അംരി ഇലൈക് വൽ വൽജഅതു ലഹരി ഇലൈക് റഗ്ബതൻ വറഹ്ബതൻ ഇലൈക് ലാ മൽജഅ വലാ മൻജഅ മിൻക ഇല്ലാ ഇലൈക് ആമന്തു ബികിതാബിക അല്ലദീ അൻസൽത വനബിയിക അല്ലദീ അർസൽത അല്ലാഹുമ്മ ഖിനി അദാബക യൗമ തബ്അസു ഇബാദക്. ഈ ഉറക്കിൽ നിങ്ങൾ മരിച്ചാൽ മുസ്ലിമായി മരിക്കുകയും ഇത് അവസാന വചനമാവുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, രാത്രി ശുദ്ധിയോടെ ഉറങ്ങിയാൽ ഉറങ്ങിയവൻ മരിച്ചാവൽ അവൻ ഷഹീദായി. അതുപോലെ ഇബ്നു അബ്ബാ ഇബ്നു ഹിബ്ബാനും ഇബ്നു സുന്നി റഹ്മത്തുള്ളാഹി അലൈഹി നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഒരാൾ വിരിപ്പിൽ പ്രവേശിച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ചൊല്ലിയാൽ അയാൾക്കു കടലിലെ നുരയേക്കാൾ കൂടുതൽ ദോഷമുണ്ടെങ്കിലും പൊറുക്കപ്പെടും. അലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ മഹാനവറുകൾ പറയുന്നു, അദ്ദേഹത്തോടും ഫാത്തിമ ബീവിയോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഉറങ്ങാൻ വിരിപ്പിൽ പ്രവേശിച്ചാൽ മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലാഹ്, മുപ്പത്തിമൂന്ന് അല്ലാഹു അക്ബർ ചൊല്ലുക. അലി റളിയല്ലാഹു അൻഹു പറയുന്നു, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കേട്ടത് മുതൽ ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല. ഒരാൾ ചോദിച്ചു, സിഫീൻ യുദ്ധത്തിന്റെ രാത്രിയിലും ഉപേക്ഷിച്ചിട്ടില്ലേ? അദ്ദേഹം പറഞ്ഞു, ഇല്ല, അന്നും ഒഴിവാക്കിയിട്ടില്ല. എന്ന് പറഞ്ഞാൽ ആ തിരക്കിൻ്റെ എല്ലാം മറന്നുപോകുന്ന ആ സമയം, ആ ദിവസം പോലും ഇത് ഒഴിവാക്കിയിട്ടില്ല. അതും വിരലിൽ എണ്ണിക്കൊണ്ട് മുപ്പത്തിമൂന്ന് എണ്ണം പിടിക്കുക. വിരലിൽ എണ്ണുന്നതിന് വലിയ പ്രത്യേകതയുണ്ട്. അത് ഹാർട്ടിൻ്റെ, ഹൃദയത്തിൻ്റെ എക്സർസൈസാണ് വിരലുകൾ ഇങ്ങനെ അനക്കൽ. അപ്പൊ മുപ്പത്തിമൂന്ന് നമ്മുടെ വിരൽ കൊണ്ട് എണ്ണിയിട്ട് എണ്ണം പിടിക്കുകയും ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ കിടന്നുറങ്ങുകയും ചെയ്യുക. വലതുഭാഗത്തേക്ക് ചെരിഞ്ഞിട്ടാണ് നമ്മൾ കിടക്കേണ്ടത്, കിടത്തം ആരംഭിക്കേണ്ടത്. ഉറക്കിൽ നമ്മൾ പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞതുകൊണ്ട് കുഴപ്പമില്ല. വയറിന്മേൽ കിടക്കൽ, കമിഴ്ന്ന് കിടക്കൽ നമ്മുടെ ശരീരത്തിന് വലിയ കേടാണ് എന്ന് ഇന്ന് ശാസ്ത്രലോകവും അത് അംഗീകരിക്കുന്നുണ്ട്. ആയിരത്തി നാനൂറ് വർഷങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിക്കുകയും ചെയ്തു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മെയും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള മുഴുവൻ ജനങ്ങളെയും, ലോകത്തുള്ള ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർ, ഇനിയും സബ്സ്ക്രൈബ് ചെയ്യുന്നവരൊക്കെ മാരകമായ കിഡ്നി രോഗങ്ങളിൽ നിന്ന്, ഹൃദയ സംബന്ധമായ രോഗങ്ങളിൽ നിന്ന്, ലിവർ സംബന്ധമായ രോഗങ്ങളിൽ നിന്ന്, മറ്റ് ക്യാൻസർ പോലെയുള്ള വലിയ വലിയ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ എന്ന് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു പ്രാർത്ഥന സ്വീകരിക്കട്ടെ, കേൾക്കട്ടെ.